ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനബിൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അല്ല, മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്ന അതീവ പ്രാധാന്യമുള്ള ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയെക്കുറിച്ചാണ് പ്രതിപാദ്യം. ജീവിതഭാവങ്ങളിൽ പ്രണയിക്കാത്തവരായിട്ടാരുമില്ല. പ്രണയം എന്നത് വികാരമല്ല, വിവേകമാണ്. പ്രപഞ്ചം പോലും സാർവത്രികമായിട്ടുള്ള പ്രണയഭാവത്തിലൂടെയാണ് മുന്നോട്ട് പോകണത്. പരമേശ്വരനും പാർവതിയും രാധയും കൃഷ്ണനും നളനും ദമയന്തിയും എന്ന് വേണ്ട ഒട്ടേറെ ശ്രേഷ്ഠഭാവത്തിലുള്ള ഈശ്വരഭാവത്തിലൂടെ പ്രണയമെന്ന സാക്ഷാത്കാരത്തെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പ്രകൃതി പുരുഷ ബന്ധമാണ് പ്രണയ സാക്ഷാത്കാരത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളത്. പ്രണയമില്ല എന്നുണ്ടെങ്കിൽ അവൻ മനുഷ്യനല്ല, അല്ലെ അവൾ സ്ത്രീയല്ല എന്നാണ്. ഇന്നത്തെ പ്രണയം എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള കർമാദികൾക്ക് സുഖങ്ങൾക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന ഒന്നായിട്ട് മാറിയിരിക്കുക. അതല്ല പ്രണയമെന്ന വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രണയം എവിടെയാണ് പരാജിതമാകണത് എന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ മതം, രാഷ്ട്രീയം, അതേപോലെ ജാതി തുടങ്ങിയിട്ടുള്ള വ്യതിയാനങ്ങൾ ഇതിലൂടെ വന്നു ചേരും. കാരണം ഉയർന്ന ജാതിയിൽ പിറന്നതുകൊണ്ട് എന്താണ്, താഴ്ന്ന ജാതിയിലുള്ളവനെ പ്രേമിച്ചു കഴിഞ്ഞാൽ അല്ലെ പ്രണയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വിവാഹം ചെയ്തു കൊടുക്കുകയില്ല. ഇനി ധനമില്ലാത്തവനും ധനമുള്ളവനും തമ്മിലുള്ള ആ ഒരു ഭാവം, അപര്യാപ്തത, അങ്ങനെയൊക്കെയുള്ള വിഷയാദികളിൽ പ്രണയം പരാജിതമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷെ നമ്മളൊന്നും മനസ്സിലാക്കണില്ല, ഈ ഭൂമി സ്വർഗമയമാകണത് സ്നേഹത്തിൻ്റെ ശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിലൂടെയാണ്. സ്നേഹം എന്നുള്ളത് ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതം എന്നുള്ളത് ധന്യമാകുകയില്ല. പ്രണയം, ജീവിതം, അതേപോലെയുള്ള കർമാദികൾ ശ്രേഷ്ഠമായാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള മനുഷ്യപ്രാപ്തിയിലേക്ക്, അതിലൂടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അന്നേരം നമ്മൾ വന്ന വഴിയിൽ തന്നെ ഒട്ടേറെ ദൗത്യങ്ങൾ നമ്മളെ ഏൽപ്പിച്ച് വിട്ടിരിക്കുകയാണ്. അന്നേരം ഇതെല്ലാം പൂർത്തീകരിച്ച് മാത്രമേ നമുക്ക് തിരികെ പോകുവാൻ സാധിക്കുകയുള്ളൂ. അതിൽ ഉൾപ്പെടുന്നതാണ് പ്രണയം എന്ന് പറയുന്നത്. എല്ലാ വൈവിധ്യഭാവങ്ങളും ഉൾക്കൊള്ളേണ്ടുന്നതാണ് ജീവിതം എന്നുള്ളത്. അതിലൊരു ഘടകം മാത്രമാണ് പ്രണയം. അന്നേരം മറ്റ് ഇതര വ്യതിയാനങ്ങൾ കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അനുവദനീയമല്ലാതെ വരുന്ന സാഹചര്യത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ഉപാസനാ പദ്ധതികൾ, ഋഷിപ്രോക്തമായിട്ടുള്ള ഉപാസനാ പദ്ധതികൾ ഋഷീശ്വരന്മാർ നമുക്ക് പകുത്തു തന്നു. ആ പകുത്തു തന്നിരിക്കണ ഒട്ടേറെ മഹാമന്ത്രങ്ങളുണ്ട്. കാമദേവ മഹാമന്ത്രങ്ങൾ, രതി മഹാമന്ത്രങ്ങൾ, അതേപോലെ തന്നെ ലക്ഷ്മി മന്ത്രവിധാനങ്ങളിൽ എല്ലാ മന്ത്രങ്ങളിലും ക്ലീം എന്ന ബീജം ചേരുമ്പോൾ അത് അങ്ങനെയുള്ള ഭാവത്തെയാണ് സ്വാംശീകരിക്കുന്നത്. അന്നേരം എല്ലാ മന്ത്രങ്ങളിലുമുണ്ട്. എന്നാൽ ഏറ്റവും കാമദായക മഹാമന്ത്ര സാധനയാണ് ശ്രീകൃഷ്ണ കാമദായക മഹാമന്ത്ര സാധനയാണ് എന്ന് പ്രതിപാദിക്കുന്നത്. ആരെയാണോ മനസ്സിന് ഇഷ്ടമായത് അത് ലോക ഉപകാരകമായി മാത്രമേ അനുഷ്ഠിക്കാവൂ. ഒരു ഭാര്യയുണ്ട്, ഇനി ഒന്നും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യരുത്. അത് ജീവിതത്തിനൊട്ടേറെ വ്യതിയാനങ്ങളെ അല്ലെ ദുഃഖങ്ങളെ വരുത്തി തീർക്കണതാണ്. അന്നേരം ജീവിതം നല്ല ഭാവത്തിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു കുട്ടിയെ ഇഷ്ടപ്പെട്ടു, അന്നേരം ആ കുട്ടിയെ പരിണയം ചെയ്യണം. അന്നേരം അതിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഉപാസനാ പദ്ധതികളെ ധന്യമാക്കാവുന്നതാണ്. അന്നേരം ആ ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബാലഗോപാല മഹാമന്ത്രവിധാനം ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്യധികം ശ്രേഷ്ഠമായിട്ടുള്ള മഹാമന്ത്രവിധാനമാണ്. കൃഷ്ണ എന്നുച്ചരിക്കുമ്പോൾ തന്നെ അതിൽ ഒരു പ്രേമമാണ്, ഭക്തിയാണ്. അതാണ് ജീവിതം. ഭക്തിയിൽ ആറാടണം ജീവിതമെന്നുള്ളത്. ജ്ഞാനത്തിൽ മുഴുകണം. ഭക്തിയും ജ്ഞാനവുമായി കഴിഞ്ഞാൽ കൃഷ്ണനായി ജീവിതം മനോഹരമായി, ദുഃഖങ്ങളില്ലാതെ ദുരിതങ്ങളില്ലാതെ ജീവിതം ഉന്നതിയിലേക്ക് ഊർദ്ധവഭാവത്തിൽ ഉദ്ധവഭാവത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. അന്നേരം നമുക്കിനി ഉപാസനാ പദ്ധതിയെക്കുറിച്ച് അങ്ങോട്ട് ചിന്തിക്കാം. അതിന് ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനഭാവം അങ്ങോട്ട് തിരഞ്ഞെടുക്കുക. ഇനി ഇത് അനുഷ്ഠിക്കാനുള്ള ദിനം ഭാവങ്ങളെക്കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ വ്യാഴം, ഞായർ, ഏകാദശി, കറുത്തവാവ്, ജന്മനക്ഷത്രം സാധക ദിനഭാവത്തിലും ഈ ഉപാസനാ പദ്ധതി ആചരിച്ച് തുടങ്ങാവുന്നതാണ്. പ്രഭാതത്തിൽ കിഴക്കോട്ടും സന്ധ്യാകാലത്തിൽ പടിഞ്ഞാറോട്ടും ദർശനമാക്കി വേണം ഈ വിധാനം അനുഷ്ഠിക്കുവാൻ. ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവിടെ ചാണകം മെഴുകുകയോ അതല്ലെന്നുണ്ടെങ്കിൽ പത്മമിടുകയോ ചെയ്യുക. അതിനുശേഷം നിലവിളക്ക് സ്ഥാപിക്കുക. ഇവിടെ ബാലഗോപാല മഹാമന്ത്രവിധാനം ആകയാൽ നിലവിളക്ക് അങ്ങോട്ട് സ്ഥാപിച്ച് അതിനുശേഷം നെയ്യ് നിറച്ച് 6 ദീപങ്ങളാണ് ഇവിടെ പരാമർശിക്കണത്. അന്നേരം ആ 6 ദീപങ്ങൾ അങ്ങോട്ട് കൊളുത്തുക. അതിനുശേഷം ഉപാസകൻ ആവണപ്പലകയിൽ ഉപവിഷ്ടനായി, ചമ്രം പടിഞ്ഞ് ഉപവിഷ്ടനായി നിലവിളക്കിൻ്റെ ഇടതുഭാവത്തിൽ ഓം ഗം ഗുരഭ്യോം നമഃ എന്ന് മനസ്സാ ഉച്ചരിച്ച് ശ്രദ്ധേയമായിട്ടുള്ള ഗുരുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് സാഷ്ടാംഗം അങ്ങോട്ട് നമസ്കരിക്കുക മനസ്സുകൊണ്ട്. അതിനുശേഷം നിലവിളക്കിൻ്റെ വലതുഭാഗത്തിൽ ഗണേശ്വരനെ അങ്ങോട്ട് കാണുക. ആ ഗണേശ്വര രൂപം അവിടെ ഉണ്ട് എന്ന് സങ്കല്പിക്കുക. അതിനുശേഷം ഓം ഗംഗണപതഹീം നമഃ എന്നങ്ങോട്ട് ചൊല്ലുക. ശേഷം മനസ്സുകൊണ്ട് ഏത്തമിടുന്നതായോ അല്ലെങ്കിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നതായോ സങ്കല്പിക്കുക. വിശേഷേണ ഗ്രഹിക്കുന്നതാണ് വിഗ്രഹം എങ്കിൽ മനസ്സുകൊണ്ട് പരമമായിട്ടുള്ള പ്രാപ്തിയിലെത്തുന്നതാണ് യഥാർത്ഥ ഉപാസനാ പദ്ധതി എന്നാണ് ശാസ്ത്രം പ്രതിപാദിക്കുന്നത്. ഇനി നിലവിളക്കിൽ 6 ദീപങ്ങളിൽ പ്രകാശിച്ചു നിൽക്കണ ചൈതന്യവത്തായിട്ടുള്ള ശ്രീകൃഷ്ണസ്വരൂപം ബാലഗോപാലനായിട്ട് അങ്ങനെയുള്ള ഒരു ഭാവം ഉണ്ടല്ലോ, കളിച്ച് ചിരിച്ച് നടക്കണ ആ ഭാവം, ആരുടെയും മനോമുഖരങ്ങളിൽ അത്യധികം ആനന്ദത്തെ ആറാടിക്കണ ഭഗവാനെ അങ്ങോട്ട് കാണുക. കണ്ടുകൊണ്ട് അതിശ്രേഷ്ഠമായിട്ടുള്ള മഹാ അസ്ത്രമന്ത്രം ഓം സഹസ്രാരഹം ഫൾ എന്ന മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങോട്ട് അനുഷ്ഠിക്കുക.
അതിനുശേഷം അതീവ ശ്രേഷ്ഠമാകണം മൂല മഹാമന്ത്രം ഓം ഗ്ലൗം ക്ലീം നമോ ഭഗവതേ നന്ദപുത്രായ ബാലവ പുഷേ ഗോപീജനവല്ലഭായ സ്വാഹ. ഈ മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങോട്ട് അനുഷ്ഠിക്കുക. അതിനുശേഷം മഹാ അംഗമന്ത്രങ്ങൾ ഓം ഗ്ലൗം ക്ലീം നമോ ഹൃദയായ നമ:, ഓം ഭഗവതേ ശിരസ്വേ സ്വാഹ, ഓം നന്ദപുത്രായ ശിഖായേ വഷൾ, ഓം ബാലവ പുഷേ കവചായ ഹും, ഓം ഗോപീജനവല്ലഭായ നേത്രാഭ്യാം വൗഷൾ, ഓം സ്വാഹ അസ്ത്രായ ഫൾ. ഈ ഓരോ മഹാമന്ത്രങ്ങളും 7 വിധാനത്തിൽ അങ്ങട് ഉച്ചരിക്കുക. അതിനുശേഷം ശ്രേഷ്ഠമാകണ മഹാഛന്ദസ് മന്ത്രം ഓം നാരദാം ഋഷി അനുഷ്ഠുപ് ഛന്ദ ശ്രീകൃഷ്ണോ ദേവത മമ അഭിഷ്ടസിദ്ധ്യാർത്ഥം ജപേ വിനിയോഗ. 108 വിധാനത്തിൽ ഇതങ്ങട് അനുഷ്ഠിക്കുക. അതിനുശേഷം മഹാധ്യാനമന്ത്രം ഓം അഭ്യാദ്വ്യാഘോച നീലാംബുജരുചിരരുണാം ഭോജനേത്രാംബുജസ്ഥോം ഭാലോം നിത്യം കട്ടീസുസ്ഥലകലിതരണത് കിങ്കിണീഘോ മുകുന്ദ ദോർഭ്യാം ഹയ്യംഗവീനം ധദതി വിമലം പായസം വിശ്വവന്ധ്യോ ഗോ ഗോപീ ഗോപവീതോ രുരുനഖവിലസത്കണ്ഠഭൂഷച്ചിരം വ. ഈ മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങട് ഉച്ചരിക്കുക. അതിനുശേഷം അതീവ ശ്രേഷ്ഠമാകണ പീഠശക്തി മന്ത്രം ഓം ശ്രീം നമ എന്ന മഹാമന്ത്രം 11 തവണയും പീഠ സമഷ്ടി മന്ത്രം ഓം നമോ ഭഗവതേ വിഷ്ണവേ സർവബോധാത്മനേ വാസുദേവായ സർവാത്മസംയോഗ യോഗ പത്മപീഠാത്മനേ നമ. ഈ മഹാമന്ത്രം 26 വിധാനത്തിലും അങ്ങട് അനുഷ്ഠിക്കുക. ശേഷം ഉപചാരമന്ത്രം ഓം ജിതന്തേ പുണ്ടരീകാക്ഷ നമസ്തേ വിശ്വഭാവന സുബ്രഹ്മണ്യ നമസ്തേസ്തു നമ പുരുഷപൂർവജ. ഈ മഹാമന്ത്രം 36 വിധാനത്തിലും ഉച്ചരിച്ചു കഴിഞ്ഞാൽ ശേഷം മന്ത്രഗായത്രീ മന്ത്രം ഓം മന്ത്രരാജായ വിദ്മഹേ മഹാമന്ത്രായ ധീമഹിം തന്നോ മന്ത്ര പ്രചോദയാത്. ശേഷം ഉപാസകൻ ശ്രദ്ധയോടുകൂടി എണീറ്റ് സച്ചിദാനന്ദ സ്വരൂപനായിരിക്കണ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ആ ആഗ്നേയ തേജോതിഭാവത്തിൽ ശ്രദ്ധേയമായിട്ട് മനസ്സങ്ങട് സമർപ്പിച്ചുകൊണ്ട് മമ അഭീഷ്ടം അങ്ങോട്ട് പറയുക. എന്നിട്ട് സാഷ്ടാംഗം അങ്ങോട്ട് നമസ്കരിക്കുക. ശേഷം അതിധന്യമാകണ ക്ഷമാപണ പ്രാർത്ഥന. ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ശ്രീകൃഷ്ണായേ യത് പൂജിതം മായാം ദേവം പരിപൂർണം തഥാസ്തുതേ എന്ന മഹാമന്ത്ര ജപത്തോടുകൂടി ഒരു ദിവസത്തെ വിധാനം അങ്ങോട്ട് പൂർണ്ണമാക്കാവുന്നതാണ്. ഇത് 41 വിധാനത്തിലാണ് അനുഷ്ഠിക്കേണ്ടുന്നത്, 41 കാലയളവിൽ. അന്നേരം മനസ്സിൽ ആഗ്രഹിക്കുന്ന കുട്ടിയെ ശ്രേഷ്ഠമാക്കുവാനും ജീവിത പങ്കാളിയാക്കുവാനും ഒക്കെ ആയിട്ടുള്ള ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയാണ്. അതുകൂടാതെ അഷ്ട ഐശ്വര്യങ്ങൾ, വിദ്യാദി ജീവനുകൾ, കലാപരമായിട്ടുള്ള ഉയർച്ചകൾ, തൊഴിൽ മേഖലകളിലുള്ള ശ്രേഷ്ഠതകൾ ഒക്കെ ഈ മഹാമന്ത്ര ഉപാസനയാൽ ലഭ്യമാണ്. അന്നേരം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെ കുറിച്ചുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അന്നേരം ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ എവർക്കും നന്ദി, നമസ്കാരം.